കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലെ കള്ളപ്പണ ഇടപാട് കേസിൽ സി പി എം സംസ്ഥാന സമിതി അംഗം എം കെ കണ്ണനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും ചോദ്യം ചെയ്യും. ബുധനാഴ്ച ഹാജരാവാൻ ആവശ്യപ്പെട്ട് കണ്ണന് ഇ ഡി നോട്ടീസ് നൽകി. ഒക്ടോബറിൽ സ്വത്ത് വിവരങ്ങളുടെ പട്ടിക രേഖകളുടെ പകർപ്പുകൾ സഹിതം എത്തിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതിനാൽ ഭാഗികമായ രേഖകൾ മാത്രമേ നൽകിയിട്ടുള്ളൂവെന്നാണ് ഇ ഡി അറിയിച്ചത്.
സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് രണ്ടാം തവണ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചെങ്കിലും വിറയൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് എം കെ കണ്ണനെ വിട്ടയക്കുകയായിരുന്നു. ഇതിനുശേഷം ഒക്ടോബറിൽ സ്വത്ത് വിവരങ്ങളുടെ പട്ടിക രേഖകളുടെ പകർപ്പുകൾ സഹിതം എത്തിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതിൽ ഭാഗികമായ രേഖകൾ മാത്രമേ നൽകിയിരുന്നുള്ളൂവെന്നാണ് ഇ ഡി അറിയിച്ചത്. വീണ്ടും വിളിപ്പിക്കുമെന്ന് അന്ന് തന്നെ അറിയിച്ചിരുന്നുവെങ്കിലും ഉണ്ടായില്ല. കരുവന്നൂർ സഹകരണ ബാങ്ക് ബിനാമി വായ്പാ തട്ടിപ്പിന്റെ ഭാഗമായി നടന്ന കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ ഒന്നാം പ്രതി പി സതീഷ് കുമാറിന് വേണ്ടി കണ്ണൻ പ്രസിഡന്റായുള്ള തൃശൂർ സഹകരണ ബാങ്കിൽ നടന്ന സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് കണ്ണനെ ചോദ്യം ചെയ്തത്. സതീഷ് കുമാറിന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് തൃശൂർ സഹകരണ ബാങ്കിലും അയ്യന്തോൾ സഹകരണ ബാങ്കിലും ഇ ഡി പരിശോധന നടത്തിയിരുന്നു. Media time, Thrissur.